Hi friends, welcome back M Tech Travel YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് loan Repayment വീഡിയോ ആണ്. നമ്മളിതിനു മുമ്പ് എടുത്ത ക്യാഷ് ബിന്ന്, അതുപോലെ ബ്രാഞ്ച് ലോണ്, കിഷൻ ടി, ഇതൊക്കെ മൂന്ന് ആപ്ലിക്കേഷൻ ലോൺ ഇന്ന് റീപേയ്മെൻറ്റ് ചെയ്യാണ്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഓരോന്നും കാണിച്ചിരുന്നതാണ് എങ്ങനെയാണ് റീപേയ്മെൻറ്റ് ചെയ്യുന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഈ ചാനലിലൂടെ ലഭിക്കുന്നത് നിങ്ങൾക്ക് ഫിനാൻസ് റിലേറ്റഡ് എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക തീർച്ചയായും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
ഇത് ബ്രാഞ്ച് ലോൺ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇത് total repayment amount three thousand two eighty eight ആണ് നമ്മൾക്ക് റീപേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതെനിക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു എൻ്റെ അക്കൗണ്ടിലോട്ട് എമൗണ്ട് ക്രെഡിറ്റ് ആയത്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ ഈ ഒരു എമൗണ്ട് ലോൺ എടുത്തത്. അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ലോണായിരുന്നു. അപ്പോൾ എനിക്ക് ടോട്ടൽ റീപേയ്മെൻറ്റ് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ് റീപേയ്മെൻറ്റ് ചെയ്യേണ്ടത്. എനിക്ക് ജൂലൈ ഇരുപത് വരെ ഡേറ്റ് ഉണ്ട്, ടൈം ഉണ്ട് ഇതിന്. പക്ഷേ ഞാനിത് റീപേയ്മെൻറ്റ് ചെയ്യണം. പക്ഷേ ഞാൻ ഓരോ വീഡിയോ നിങ്ങൾക്ക് ലോൺ എടുത്ത് വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഓരോ ലോൺ എടുക്കാറുള്ളൂ. നെക്സ്റ്റ് എമൗണ്ട് ടോട്ടൽ ഡൗൺ എമൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക താഴെ. അതിനുശേഷം കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾ കാണാം three thousand two hundred eighty eight submit കൊടുക്കുക അവിടുന്ന്. ഇവിടെ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാം, അതുപോലെ നെറ്റ് ബാങ്കിങ് വെച്ചും പേയ്മെൻറ്റ് ചെയ്യാം, യു പി ഐ വെച്ചും പേയ്മെൻറ്റ് ചെയ്യാം. ഞാൻ യു പി ഐ വെച്ചാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഇത് പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. Unlock larger loan. അപ്പോൾ അതിൻ്റെ മെസ്സേജും കാര്യങ്ങളും മെസ്സേജും കൂടി വന്നിട്ടുണ്ട്, അതൊന്നുകൂടി ചെക്ക് ചെയ്യാം. Repayment received. അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഡെബിറ്റായ മെസ്സേജും വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു എമൗണ്ട് അവരെ അക്കൗണ്ടിലോട്ട് റിസീവ് ആയിട്ടുണ്ട്. നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയിട്ട് അവരെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് എനിക്ക് ഇരുപത്തിരണ്ടായിരം തീയതിയാണ് ഞാൻ എടുത്തത്. ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപതിന് എടുത്തതാണ്. ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി മൂന്ന് സമയം ഞാൻ ഇത് റീപേയ്മെൻറ്റ് ചെയ്തു. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓരോന്നും ടൈം ടു ടൈം റീപേയ്മെൻറ്റ് ചെയ്താൽ, നിങ്ങൾ പെട്ടെന്ന് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ടൈം ടു ടൈം റീപേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങളെ ലോണ് ഇൻക്രീസ് ആയി വളരെ പെട്ടെന്ന് തന്നെ ലിമിറ്റ് ഇൻക്രീസ് ആവും. ഇത് ഇ പേ ലോൺ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ എനിക്ക് ലിമിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത് ആയിരം രൂപയായിരുന്നു എടുത്തത്. അതെനിക്ക് അതും കൂടി ഞാൻ റീപേയ്മെൻറ്റ് ചെയ്യുകയാണിത്. ഇതും ജൂലൈ എട്ട് വരെ ടൈമുണ്ട്. പക്ഷേ ഇതിന് ഞാൻ ഇന്ന് തന്നെ റീപേയ്മെൻറ്റ് ചെയ്യാണ്.
നിങ്ങൾ നിങ്ങൾക്ക് ഈ ബിൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ എമൗണ്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മുഴുവനായി ഇവിടെ ചെക്ക് ചെയ്യാം നിങ്ങൾക്ക് ഇവിടുന്ന്. അതിനുശേഷം ഇവിടെ ക്യാഷ് ഫ്രീ പേയ്മെൻറ്റ് ഗേറ്റ്വേ, അതുപോലെ തന്നെ ട്രാൻസ്ഫർ ബാങ്ക് അക്കൗണ്ട്. ഞാൻ ക്യാഷ് ഫ്രീ പേയ്മെൻറ്റ് ഗേറ്റ്വേയിലാണ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ പേ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഡെബിറ്റ് കാർഡ്, അതുപോലെ തന്നെ net banking, U P I മൂന്ന് ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഞാൻ യു പി ഐയിൽ വെച്ച് തന്നെയാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് തന്നെ പേയ്മെൻറ്റ് ചെയ്യാം. നിങ്ങളെ ഇതിനനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. ഞാൻ യു പി ഐയിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. ചെക്ക് ബില്ല് നിങ്ങൾക്കിവിടെ കാണാം. പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുള്ള ബില്ല്. ഇനി ടോട്ടൽ റീപേയ്മെൻറ്റ് എമൗണ്ട് സീറോ ആണ്. മെസ്സേജും വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതും റീപേയ്മെൻറ്റ് നിങ്ങൾക്ക് യു പി ഐയിൽ ചെയ്ത്. ഇനി നെക്സ്റ്റ് പേ ചെയ്യാൻ പോകുന്നത് ക്യാഷ് ബിനാണ്. ക്യാഷ് ബിൻ്റെ ഞാൻ റീപേയ്മെൻ്റ് ആണ്. അത് two month E M I ആയിരുന്നു. പക്ഷേ ഞാനിത് ടോട്ടൽ ഞാൻ ഒന്നിച്ച് പേയ്മെൻറ്റ് ചെയ്താൽ വൺ സെവൻറ്റി എയ്റ്റ് റുപ്പീസ് നമ്മൾക്ക് ഡിസ്കൗണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അത്ര മൈനസായി നമ്മൾക്ക് ഇത് ചെയ്താൽ മതി. നൂറ്റി എഴുപത്തെട്ട് രൂപ കുറച്ച് നമ്മൾക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇത് ഒന്നിച്ച് രണ്ടും ഒന്നിച്ച് പേയ്മെൻറ്റ് ആണ്. മൊത്തമായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തെട്ട് രൂപ കുറച്ച് നമ്മൾക്ക് പേ കൊടുത്താൽ മതി, പേ ചെയ്താൽ മതി. അത് നിങ്ങൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കാം. അതിനുശേഷം റീപേ now എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട്, അതിനുശേഷം pay off the full amount. ഞാൻ പേ ഓഫ് ഫുൾ എമൗണ്ട് ആണ് ക്ലിക്ക് ചെയ്യുന്നത്. പേ ഓഫ് ഫുൾ എമൗണ്ടിൽ ടിക്ക് മാർക്ക് കൊടുക്കുക ഇവിടെ താഴെ. അതിനുശേഷം റീപേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പേ ടി എമ്മിലും റീപേയ്മെൻറ്റ് ചെയ്യാം, ക്യാഷ് ഫ്രീ, അതുപോലെ തന്നെ റോസാന ബാങ്ക് ട്രാൻസ്ഫർ. ഞാൻ ഇവിടെ ബാങ്ക് ട്രാൻസ്ഫർ ആണ് ചെയ്യുന്നത്. കാരണം ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇവിടെ ചാർജസ് ഒന്നുമില്ല. ബാക്കി എല്ലാത്തിനും എക്സ്ട്രാ ചാർജ് നമ്മൾക്ക് നൽകേണ്ടതായി വരുന്നു. ആ ബാങ്ക് ട്രാൻസ്ഫറാണ് ഞാൻ ചെയ്യുന്നത് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ ബെനിഫിഷ്യറി നെയിം, അത് ഇതൊക്കെ കോപ്പി ചെയ്യുക നിങ്ങൾക്ക് ആൾറെഡി. അതിൽ കോപ്പി ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ ആഡ് ചെയ്യണം ഈ അക്കൗണ്ട്. അതിനുശേഷം നിങ്ങൾക്കിത് റീപേയ്മെൻറ്റ് ചെയ്യാം.
എമൗണ്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ മെസ്സേജ് കാണാം, എമൗണ്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ലോൺ ഹിസ്റ്ററി എമൗണ്ട് സീറോ ഒന്നുമില്ല. നിങ്ങളുടെ loan Repayment എമൗണ്ട് സീറോ ആണ്. ഞാൻ ഓൾറെഡി ഇതൊക്കെ ആഡ് ചെയ്ത് വെച്ചതാണ് ബാങ്കിൽ. അപ്പോൾ ഇതുപോലെ ഈസിയായി പേയ്മെൻറ്റ് ചെയ്യാം നിങ്ങൾക്ക്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.